Hi guys, welcome back to our channel. അങ്ങനെ എനിക്കും 1000 subscribers. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you so much. കുറേ പേര് വിചാരിക്കുന്നുണ്ടാവും ഇതെന്തത് 1000 subscribers അല്ലേ ആയുള്ളൂ, അതിന് ഇത്രയ്ക്കൊക്കെ വേണോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എനിക്കൊരു 100 subscribers ആയാലും അതന്നെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിൽ 1000 കൂടി ആയപ്പോൾ എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങണത് കൊറോണയുടെയൊക്കെ സമയത്താണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ടിക്ടോക്കൊക്കെ നിർത്തിയ സമയത്താണ് എൻ്റെ ഫോണിൽ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങണത്. അപ്പോൾ ടിക്ടോക്ക് നിർത്തിയതിൻ്റെ സങ്കടത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും അവിടെ അടുത്തുള്ള ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് യൂട്യൂബ്. അന്ന് ഒരു വീഡിയോ രണ്ട് വീഡിയോ എങ്ങാണ്ട് ഇട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇന്നതുപോലെ വീഡിയോ എടുക്കുക, ലോങ് വീഡിയോ ഒക്കെ അല്ലേ, എന്നാൽ ഷോർട്സ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മടി കാരണമൊക്കെ അതങ്ങോട്ട് വിട്ടു. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇടുക അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇടയ്ക്കിടുന്ന വീഡിയോസൊക്കെ എടുത്ത് ഞാൻ യൂട്യൂബിലിടും. അങ്ങനെ വീഡിയോസ് ഇട്ടായിരുന്നുള്ളൂ. ഏതാണ്ടൊരു 300 സംതിങ് subscribers ആയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ മോൻ്റെ വീഡിയോസ് ആയാലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ ഞാൻ അതെടുത്തിട്ട് ഞാൻ യൂട്യൂബിലിടാറുണ്ട്. അങ്ങനെ എനിക്കൊരു 300 സംതിങ് subscribers ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത് ജൂൺ കഴിഞ്ഞതിന് ശേഷം ഞാനും ഏട്ടനും കൂടിയിട്ടുള്ള ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത് ഞാൻ എടുത്തിട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു എഡിറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അതിനിങ്ങനെ കുറച്ച് വ്യൂസ് വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം ഞാൻ ശരി അങ്ങനെ അടുപ്പിച്ച് 2-3 വീഡിയോസ് ഇടാൻ തുടങ്ങി ഞാൻ. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് subscribers ഇങ്ങനെ കൂടി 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 വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇനി ഇത് അടുപ്പിച്ചിട്ട് നോക്കുക, അപ്പോൾ നോക്കട്ടെ എന്ന്. അത് ഞാൻ ഇട്ടു, ഡെയിലി ഞാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ subscribers കൂടി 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 വന്നു തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് ഡെയിലി ഇങ്ങനെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നാലാണ് നമുക്ക് subscribers ഇങ്ങനെ കൂടി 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 വരുള്ളൂ. അല്ലാതെ നമ്മൾ പിന്നെടാ ഈ വീഡിയോ എല്ലാവരും കാണട്ടെ, ആൾക്കാരൊക്കെ കണ്ട് വരട്ടെ, ഇങ്ങനെയൊക്കെ കണ്ട് വിചാരിച്ചിരുന്ന subscribers കൂടാനും പോകണില്ല, നമ്മുടെ വ്യൂസൊന്നും കൂടാനും പോകണില്ല എന്ന് മനസ്സിലായി. ഇത് കുറേ പേർക്കൊക്കെ ഉപകാരപ്പെടുന്നു വിചാരിക്കണം. കുറേ പേരുടെ അടുത്ത് ചോദിച്ചു കേട്ടോ, എങ്ങനെയാണ് 1000 subscribers ആയെന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് നിങ്ങൾ വീഡിയോസ് ഇട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും subscribers കൂടും. കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുക ഷോർട്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഷോർട്സൊക്കെ ഇടാൻ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ subscribers കൂടും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറ ഓണാക്കി വീഡിയോ ഇങ്ങനെ ഓൺ വോയിസ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാതെ ഞാൻ മറ്റേ വീഡിയോയിൽ ഞാൻ അല്ലാതെ ഞാൻ ഓൺ വോയിസ് കൊടുത്തിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ വീഡിയോയിൽ സംസാരിക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോ ഫുള്ള് കാണുക.
എല്ലാവർക്കും ഉപകാരം ഒക്കെ അറിയാം, കുറേ പേർക്കൊക്കെ അറിയണതായിരിക്കും ഈ കാര്യങ്ങൾ. എന്നാലും ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ചിലർക്കൊക്കെ ഉപകാരപ്പെട്ടെങ്കിലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ അടുത്ത വേറെ വല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.